കോട്ടപ്പുറം കിഡ്സിന്റെ നേതൃത്വത്തിൽ സ്നേഹസ്പർശം സായം പ്രഭാ സംഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. കോട്ടപ്പുറം രൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള മുതിർന്ന പൗരന്മാരുടെ കൂട്ടായ്മയായ സായം പ്രഭ അംഗങ്ങൾക്കായി സ്നേഹസ്പർശം എന്ന പേരിൽ സായം പ്രഭ സംഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് സെന്റ് മൈക്കിൾ കത്തീഡ്രൽ പാരിഷ് ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. കോട്ടപ്പുറം രൂപത അധ്യക്ഷൻ റൈറ്റ് റവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻ വീട്ടിലിന്റെ കാർമ്മികത്വത്തിൽ നടന്ന ദിവ്യ ദിവ്യബലിയോടെ സായംപ്രഭ സംഗമം ആരംഭിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ കോട്ടപ്പുറം രൂപത മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ അധ്യക്ഷനായി. Kids executive director Reverend Father Paul Thomas കളത്തിൽ സ്വാഗതം പറഞ്ഞു. നാടകരംഗത്തും മലയാള ചലച്ചിത്ര രംഗത്തും തന്റെ അഭിനയ മികവ് തെളിയിച്ച് മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ സിനി ആർട്ടിസ്റ്റ് പൗളി വത്സൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മറിമായം എന്ന മലയാള ടെലിവിഷൻ പരമ്പരയിലൂടെ പ്രശസ്തി നേടിയ സിനി ആർട്ടിസ്റ്റും തിരക്കഥാകൃത്തുമായ സലീം ഹസൻ മുഖ്യപ്രഭാഷണം നടത്തി. K C B C J P T കമ്മീഷന്റെയും കേരള social service ഫോറത്തിന്റെയും director father Jacob Mavunkal, Kottappuram രൂപത വികാരി ജനറൽ റവറന്റ് മോൺ റോക്കി റോബിൻ കളത്തിൽ, kids assistant director Reverend Father Ebenezer Antony എന്നിവർ സംസാരിച്ചു. Kids assistant director Reverend Father Biyon Thomas Konath നന്ദി പറഞ്ഞു. സായംപ്രഭ സംഗമം ആഘോഷമാക്കാൻ സായംപ്രഭ അംഗങ്ങൾ വിവിധ ഇനത്തിലുള്ള കലാപരിപാടികൾ അവതരിപ്പിച്ചു. പരിപാടിയിൽ ആയിരത്തി മുന്നൂറ്റി അൻപത് സായംപ്രഭ അംഗങ്ങൾ പങ്കെടുത്തു. പങ്കെടുത്ത എല്ലാ സായംപ്രഭ അംഗങ്ങൾക്കും കോട്ടപ്പുറം രൂപതാ മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിലിന്റെ നേതൃത്വത്തിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. എറണാകുളം, തൃശൂർ ജില്ലകളിലായി ജാതിമതഭേദമന്യേ നാൽപ്പതോളം സായംപ്രഭ കൂട്ടായ്മകൾ കിഡ്സിന്റെ കീഴിൽ പ്രവർത്തിച്ചു വരുന്നു. പ്രായമായവരുടെ ശാരീരികവും മാനസികവുമായ അഭിവൃദ്ധിയിലൂടെ സമൂഹത്തിൽ വൃദ്ധജനങ്ങൾ ഒരു പ്രധാന കണ്ണിയാണെന്ന് തന്നെ തന്നെയും സമൂഹത്തെയും ബോധ്യപ്പെടുത്തിക്കൊണ്ട് അവരുടെ മാനസിക ശാരീരിക ഉല്ലാസം ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിച്ചു വരുന്ന സംഘടനയാണ് സായംപ്രഭ. പരിപാടിക്ക് കിഡ്സ് സ്റ്റാഫ് അംഗങ്ങൾ, കിഡ്സ് ആനിമേറ്റർമാർ എന്നിവർ നേതൃത്വം നൽകി.